അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അള്ളാഹുവിൻ്റെ അസ്മാകളിൽപ്പെട്ട ഒരുപാട് ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരു അത്ഭുത ഇസ്മാണ് കേട്ടോ. ഈ ഇസ്മ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നിത്യ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, എന്നും ചൊല്ലുകയാണെങ്കിൽ അതിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ബെനിഫിറ്റ്സ് നേടിയെടുക്കാൻ കഴിയും. It is sure, ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട. നമ്മുടെ ലൈഫ് കളർഫുള്ളാവും ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ. എന്തായാലും ഇൻഷാ അല്ലാ ഇസ്മേതെന്ന് പറഞ്ഞുതരാം. അതോടൊപ്പം അതിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ചില ഫലങ്ങൾ മാത്രം. ചില ഫലങ്ങൾ എന്ന് പറയാൻ കാരണം അള്ളാഹിൻ്റെ ഓരോ ഇസ്മും എന്നുള്ളത് ഒരുപാട് ഫലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. നമ്മുടെ മഹാന്മാർ എക്സ്പ്ലെയിൻ ചെയ്ത ഫലങ്ങൾ തന്നെ ധാരാളമുണ്ട്. അത് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. പിന്നെ ഒരിക്കലും നമുക്ക് ഈ ഇസ്മിൻ്റെ രഹസ്യ പൊരുളുകൾ അത് നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ തുറക്കപ്പെട്ടതും പെടാത്തതുമായിട്ട് ഒരുപാട് ഫലങ്ങൾ ശരിക്കും അള്ളാഹിൻ്റെ ഓരോ ഇസ്മിനുണ്ട്. എന്തായാലും പറഞ്ഞു വരുന്നത്, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മ, അതിൻ്റെ ചില സ്പഷ്ടമായിട്ടുള്ള നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ചില ഫലങ്ങൾ. ഇസ്മ ഏതെന്ന് ആദ്യം പറഞ്ഞുതരാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമായ യാ ഹഫീലു, യാ ഹഫീലു, ഇതാണ് ഇസ്മ. യാ ഹഫീലു, ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് പതിവായിട്ട് ചൊല്ലുന്നവൻ, അല്ലെങ്കിൽ ഇത് ഒരു കടലാസിൽ എഴുതി അത് ചുമക്കുന്നവൻ, അവരുടെ ജീവിതത്തിൽ ക്ഷേമവും രക്ഷയും ഒക്കെ ലഭിക്കുന്നതാണ്. നല്ല വലിയ ഉയർച്ച, ഗ്രോത്ത് പടച്ചോൻ കൊടുക്കും. അതുപോലെ തന്നെ വന്യജീവികൾക്കിടയിൽ കിടന്നുറങ്ങിയാൽ പോലും അവർ ശരിക്കും ഈ ഒരു ഇസ്മ എഴുതി കെട്ടിയവനെ അല്ലെങ്കിൽ ഇത് ചുമക്കുന്നവനെ ഒന്നും ചെയ്യില്ല. അത്രയ്ക്ക് സുരക്ഷിതത്വം പടച്ചോൻ കൊടുക്കുന്ന. പറഞ്ഞത് മനസ്സിലായോ? ഇത് എഴുതി കെട്ടിയവന് വന്യജീവികൾക്കിടയിൽ പോയി ഉറങ്ങിയാൽ പോലും ആ ജീവികൾ ഇവനൊന്നും ചെയ്യില്ല, ഇവൻ ആക്രമിക്കൂല, ഉപദ്രവിക്കൂല. അത്രക്ക് ഒരു കാവല്, അത്രക്കുള്ളൊരു ഹിഫ്ള്, ഒരു നിർഭയത്വം ഇത് എഴുതി കെട്ടിയവന് പടച്ചോൻ കൊടുക്കും. ആ രീതിയിൽ പടച്ചോൻ അവരെ സംരക്ഷിക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. അതുപോലെ ഇത് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ വെറുക്കപ്പെടുന്ന വിമിഷ്ടമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും പടച്ചോനെ നമുക്ക് സുരക്ഷിതത്വം നൽകും ഇൻഷാ അള്ളാഹ്. അതേപോലെ നമ്മൾ യാത്ര പുറപ്പെടുമ്പോഴേ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഉണ്ടല്ലോ, അത് നമ്മൾ പാരായണം ചെയ്യുക. അതേപോലെ തന്നെ ഈ ഇസ്മ അതിന് ശേഷം ചൊല്ലും ചെയ്യുക. ഇങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയാൽ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ ഒരു പ്രയാസവും ഉണ്ടാവില്ല. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഒക്കെ നമ്മൾ മഹ്ഫൂളിങ്ങളിൽ പെട്ടുപോകുന്നവരാണ്, സംരക്ഷിക്ക സംരക്ഷണമുള്ളവരിൽ പെട്ടുപോകും ഇൻഷാ അള്ളാ. പറഞ്ഞത് മനസ്സിലായല്ലേ? ഒരുപാട് നമ്മൾ നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു ഇസ്മാണ്. അതേപോലെ തന്നെ ഇതൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ പടച്ചോനോട് ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകും, ഉത്തരം തരും. അള്ളാഹുവിൻ്റെ പ്രധാന സ്നേഹം നമുക്ക് കിട്ടും. എല്ലാ കാര്യങ്ങളിലും ഒരു ബർക്കത്ത്, ഒരു സലാമത്ത്, ഒരു എല്ലാ പ്രശ്നങ്ങളിൽ നിന്നൊരു മഖ്റജ്, ഒരു എക്സിറ്റ് പടച്ചോൻ തരും ഇൻഷാ അള്ളാഹ്. ഇസ്മ മനസ്സിലായില്ലേ? യാ ഹഫീളു യാ ഹഫീളു. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.